കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.
മലയോര ഹൈവേയുടെ മറവിൽ കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള ചില വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കാനുള്ള കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നടപടികൾക്കെതിരെയാണ് കേരള സംസ്ഥാന വ്യാപാര സമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വ്യാപാര സമിതി സിന്ദാബാദ്! വ്യവസായ സമിതി സിന്ദാബാദ്! വ്യാപാരികളുടെ വ്യവസായികളുടെ പൊരുതും ഉജ്ജ്വല സംഘടന. പഞ്ചായത്തിന്റെ ദാസ്യം.
പഞ്ചായത്ത് നീതി പാലിക്കുക. വ്യാപാരികളോടുള്ള ധാർഷ്ട്യം അവസാനിപ്പിക്കുക. പഞ്ചായത്ത് നീതി പാലിക്കുക. ജീവിക്കാനാണ് ഈ സമരം. പഞ്ചായത്തിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുക.
വ്യാപാരികളുടെ വ്യവസായികളുടെ പൊരുതും ഉജ്ജ്വല സംഘടന. വ്യാപാര സമിതി സിന്ദാബാദ്! വ്യവസായ സമിതി സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ഇതൊരു സൂചന, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറിയിടും. അധികാരത്തിൻ ആലസ്യത്തിൽ ഒരു നാൾ നീയും താഴെ വരും. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളോ. പഞ്ചായത്ത് സെക്രട്ടറി ഓർത്തോളോ. വ്യാപാര സമിതി സിന്ദാബാദ്! വ്യവസായ സമിതി സിന്ദാബാദ്!
ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. പെട്ടിക്കടകൾ നടത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്ന വികലാംഗരും പാവപ്പെട്ടവരുമായ കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചാൽ ശക്തമായി തന്നെ ചെറുക്കുമെന്ന് സാജൻ കുന്നേൽ പറഞ്ഞു.
ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ സമരത്തിന് മുന്നിട്ടിറങ്ങിയത്? കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷം ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി അവിടെ ചെറിയ കച്ചവടം ചെയ്ത്, മുറുക്കാൻ കച്ചവടവും പച്ചക്കറി കച്ചവടവും ചായ കച്ചവടവും ചെയ്തുകൊണ്ട് കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഉപജീവന മാർഗത്തിന് വേണ്ടി വ്യാപാരം നടത്തുന്ന വ്യാപാരി സുഹൃത്തുക്കൾ, അവരെ അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുവാൻ എടുക്കുന്ന തീരുമാനം, അവരൊഴിവായി പോകണം എന്ന് പറയുന്ന തീരുമാനത്തിനോടാണ് ഞങ്ങൾ വിയോജിക്കുന്നത്. അതിന് കാരണം, ഈ മലയോര ഹൈവേക്ക് വേണ്ടി ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്രമാത്രം സ്ഥലം ആവശ്യമാണ് എന്നുള്ളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാർക്ക് ചെയ്ത് കൊടുത്തു.
ആ മാർക്ക് ചെയ്ത സ്ഥലം അവരുടെ സ്വന്തം ചെലവിൽ തന്നെ പൊളിച്ച് ഹൈവേക്കും ഐറിഷ് ഓടയ്ക്കും ആവശ്യമായി ഈ മലയോര ഹൈവേയുടെ ആവശ്യത്തിനായ സ്ഥലം വിട്ടുകൊടുത്തവരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമരം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. മറിച്ച് മലയോര ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കാതിരിക്കുവാൻ അല്ലെങ്കിൽ ആ പുരോഗമനത്തിന് വേണ്ടി തടസ്സം നിൽക്കുവാനുള്ള ഒരു ചിന്താഗതിയോ നടപടിയോ അല്ല വ്യാപാരി വ്യവസായി സമിതി എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെറുതോണി അങ്ങാടിയിലുള്ള ആളാണ്. അവിടെ നിങ്ങൾക്കറിയാം, എല്ലാവരും അതിനെ സഞ്ചരിച്ചിട്ടുണ്ടാവും. ചെറുതോണിയിലെ പുതിയ പാലം, അതിന്റെ രൂപരേഖ തയ്യാറാക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയൊന്നോളം വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതെ പോകുമെന്നുള്ള സാഹചര്യം ഞങ്ങൾ മനസ്സിലാക്കി. അവിടെ ബഹുമാന്യനായ ജില്ലാ കളക്ടറെയും ഇടുക്കി എം പിയെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും എല്ലാം കണ്ട് സംസാരിച്ച് കളക്ടറുടെ ചേംബറിൽ ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു സ്ഥാപനം പോലും ചെറുതോണി അങ്ങാടിയിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ മുടക്കിയ പാലത്തിന്റെ പേരിൽ നഷ്ടപ്പെടുവാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അതിനുള്ള സാഹചര്യം അധികാരികൾ ഉണ്ടാക്കിയില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഇവിടെ ഉന്നയിക്കുകയും ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുകയാണ്. അവസാനം ഒരു ചേച്ചി പെട്ടിക്കട, മൂലക്കട എന്നാണ് ചെറുതോണിയിൽ അറിയപ്പെടുന്നത്, ബീനയ്ക്കൊക്കെ അറിയാം. ആ ചേച്ചി ഇവിടെ സ്ഥാപനം മാത്രം പൊളിക്കണം എന്നുള്ള തീരുമാനത്തിൽ വന്നു. ഞങ്ങൾ കളക്ടറെ പോയി കണ്ടു. കളക്ടറോട് പറഞ്ഞു, സാറേ, അവരുടെ മൂന്ന് മക്കൾ, ആകെ ഒരാൾക്ക് നിന്ന് തിരിയാൻ സൗകര്യമില്ലാത്ത സ്ഥലം, അത് പൊളിച്ചു മാറ്റിയാൽ ആ കുടുംബം പട്ടിണിയാകും. അതുകൊണ്ട് അവരെ ആ പെട്ടിക്കട നടത്തുവാൻ അവിടെ അനുവദിക്കണം, അത് നിലനിർത്തണമെന്ന് ബഹുമാനപ്പെട്ട കളക്ടറോട് ആവശ്യപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ മൂലക്കട പോലും നിലനിർത്തി കൊടുക്കുവാൻ അധികാരികൾ കാണിച്ച താല്പര്യവും അവർ കാണിച്ച സ്നേഹവും അവർ കാണിച്ച മാന്യതയും കാഞ്ചിയാർ പഞ്ചായത്തിന് മുമ്പിൽ ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട്
കാഞ്ചിയാർ യൂണിറ്റ് സെക്രട്ടറി ബാബു അഞ്ചാനി അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് ഞായർകുളം, സമിതി കട്ടപ്പന ഏരിയ സെക്രട്ടറി മജീഷ് ജേക്കബ്, നൌഷാദ് ആലുമൂട്ടിൽ, അഭിലാഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
പറയുമ്പോൾ ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയെ ഒരു ദിവസം വിളിച്ചു. നിത്യവൃത്തിക്ക് മാർഗമില്ലാതെ വികലാംഗരായിട്ടും രോഗികളായിട്ടും വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ടും വളരെയധികം ബുദ്ധിമുട്ടുന്ന കുറച്ച് വ്യാപാരികൾ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഇത് ഈ പഞ്ചായത്ത് എടുത്ത തീരുമാനം ഒരിക്കലും അത് നടപ്പിലാക്കരുത്, അത് പുനഃപരിശോധിക്കണം. ഇതൊരു അതിജീവനത്തിന്റെ ഒരു ഭാഗമാണ്, അവരെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞപ്പം ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി എന്നോട് പറഞ്ഞത്, അവരൊക്കെ വളരെ കോടികളുടെ ആസ്തിയും ലക്ഷപ്രഭുക്കന്മാരുമായിട്ടുള്ള ആൾക്കാരാണ്, അവർക്കൊന്നും അങ്ങനെ ഒരു നീതിയുടെ കാര്യം അർഹിക്കുന്ന പോലുമില്ല. അതുകൊണ്ട് ഞാൻ അവരെ പറ്റി കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിച്ചു.
അങ്ങനെ ഒരു വിട്ടുവീഴ്ചയുടെ ഭാഗം അവരുടെ ഭാഗത്ത് ഉണ്ടാകേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന വ്യാപാര സമൂഹത്തിൽ മുഴുവൻ കാണുന്ന ഒരു മനുഷ്യനുണ്ട് ആ കടത്തിനായി കുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പഞ്ചായത്ത് സെക്രട്ടറിക്കും മനസ്സിലാകും അദ്ദേഹം കോടീശ്വരനാണോ അതോ ദരിദ്രനാണോ. അതുപോലെ അവിടെ വിവിധങ്ങളായിട്ടുള്ള വ്യാപാരങ്ങൾ ചെയ്യുന്ന ഉണക്കമീൻ കച്ചവടം, കൂൾബാർ, യാതൊരു ഗതിയുമില്ലാതെ ചെയ്യുന്ന വ്യാപാരാവസ്ഥയിൽ നിൽക്കുന്ന വ്യാപാരികളെ ഇങ്ങനെ പുച്ഛിച്ചു തള്ളുമ്പം ഈ പഞ്ചായത്ത് സെക്രട്ടറി ഈ മാളികപ്പുറത്തിരുന്ന് കഴിയുമ്പം അദ്ദേഹം ചിന്തിക്കുന്നത് ഇത് ഈ കാണുന്നതെല്ലാം അദ്ദേഹത്തിന്റെ ജീവിത രീതി പോലുള്ള കാര്യങ്ങളാണെന്നുള്ള ഒരു ചിന്താഗതിയിലോട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്.
കാര്യങ്ങൾ മുഖ്യമായ പങ്ക്, സാമ്പത്തികമായും ശാരീരികമായിട്ടും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് ഇവിടുത്തെ വ്യാപാരി സമൂഹം എന്നുള്ള കാര്യം ഇവിടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന കമ്മിറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും പഴയ ആൾക്കാർക്ക് അറിയാവുന്നതാണ്, മിനിറ്റ്സിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കമ്മിറ്റി പറയുന്ന ഭാഗം സർവകക്ഷി തീരുമാനമനുസരിച്ചാണ് ഈ നോട്ടീസുകൾ കൊടുക്കാമെന്ന് കൊടുത്തിരിക്കുന്നതെന്നാണ് പഞ്ചായത്തിൽ നിന്നും അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ സർവകക്ഷി യോഗത്തിൽ ഞാനും അതോടൊപ്പം തന്നെ ഞായറുകുളം ജോസിയേട്ടന്, അഭിലാഷ്, അതോടൊപ്പം തന്നെ സാവിയോ പള്ളിപ്പറമ്പിൽ, അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും പ്രതിനിധികളായ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു ഭാഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുടിയൊഴിപ്പിക്കുവാൻ അവരെ പാടില്ല, അവരുടെ ജീവിത മാർഗമാണ്. ഒരു പുനരധിവാസ പാക്കേജ് ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനാണ് പറഞ്ഞത്. അതല്ലാതെ നിഷ്ഠൂരം ജെ സി ബി കൊണ്ടുവന്ന് ഈ പാവപ്പെട്ട നാലഞ്ചാറ് വീട്ടുകാരെ പെരുവഴിയിലോട്ട് ഇറക്കി വിടുന്ന ഒരു പട്ടാള മേധാവിത്വം ഒരു കാരണവശാലും പാടില്ല എന്നാണ് ഇവിടെയുള്ള ജനപ്രതിനിധികൾ പറഞ്ഞത്. ആ അതിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് തോന്നിക്കുന്നത് ഒരുപക്ഷെങ്കിൽ പഞ്ചായത്തിന്റെയോ പഞ്ചായത്ത് കമ്മിറ്റിയുടെയോ ചില താല്പര്യത്തിന്റെ പേരിൽ ചില സ്വാർത്ഥമതികളായ ആൾക്കാരുടെ അജണ്ടയുടെ ഭാഗമാണോ ഇത് പൊളിക്കാനുള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമല്ല. വികസനത്തിന്റെ ഭാഗമായിട്ടായിരുന്നെങ്കിൽ എന്തുമാത്രം വികസനങ്ങൾ ഈ കാഞ്ചിയാർ പഞ്ചായത്തിൽ ഈ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ചെയ്യാമായിരുന്നു. തൊട്ടടുത്താണെങ്കിൽ ഹോസ്പിറ്റൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി പണിതിരിക്കുന്ന ഹോസ്പിറ്റൽ ഇവിടെയുണ്ട്. ആ ഹോസ്പിറ്റലിൽ ഡോക്ടർ പോലും ഇല്ലാത്തൊരു സാഹചര്യം, ആശുപത്രിയിലാണെങ്കിൽ ചോർന്നൊലിച്ചിരിക്കുന്ന ഒരു ഭാഗം. ഇങ്ങനെയുള്ള വികസനം മാത്രം നോക്കിയിരിക്കുകയാണെങ്കിൽ അവർക്ക് ഈ വക കാര്യങ്ങളല്ല പരിഹരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പല പ്രാവശ്യങ്ങളിലും സർവകക്ഷി യോഗത്തിന് സി പി എമ്മും കേരള കോൺഗ്രസ് മാണി വിഭാഗവും ഞാറുകുളം ജോസിയേട്ടനും ഞാനും ഉൾപ്പെടെ നിരവധിയായ ആൾക്കാർ പറഞ്ഞൊരു ഭാഗമാണ് കാഞ്ചിയാർ പഞ്ചായത്തിന്റെ ശാപം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലിരിക്കുന്ന ഭൂമിയാണ്.
ഇന്ന് വരെ വ്യാപാരി വ്യവസായി സമിതിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരല്ല. അവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയ മറ്റൊരു സംഘടനയുണ്ട്, അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അവരുടെ ഒരു കാര്യം കേൾക്കാൻ പോലും അവർ മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, വ്യാപാരി വ്യവസായി സമിതിയുടെ ആ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ് സാധാരണക്കാരോടൊപ്പം ഇവരാരും വൻകിട വ്യവസായികളോ വ്യാപാരികളോ ഒന്നുമല്ല. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം കച്ചവടം നടക്കുന്ന ഏഴോ എട്ടോ ചെറിയ സ്ഥാപനങ്ങൾ ചെറിയ ഷീറ്റിന്റെ കീഴെ വലിച്ചു കെട്ടി അതിലൊരു കസാരയും ഇട്ടിരിക്കുന്ന വികലാംഗനടക്കം വിധവയടക്കം അവിടെ ചെറിയൊരു ഉപജീവന മാർഗം കണ്ടെത്തിയ ആൾക്കാരാ. അവരെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ വ്യാപാരി വ്യവസായി സമിതി തയ്യാറായില്ല എന്നുള്ളതാണ് ഈ സമരത്തിലേക്കുള്ള ഈ വഴി തുറന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കത്തില്ല. അത് നിങ്ങൾ ഏത് ഞങ്ങളുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താലും എടുത്തില്ലെങ്കിലും ഈ ഈ രാജ്യത്തെ വ്യാപാരികളെ ചെറിയ
ധനേഷ് കുമാർ, അനൂപ് മറയൂർ, V A Ansari, Krishnankutty, Aneesh T S തുടങ്ങിയവർ പ്രകടനത്തിനും ധർണയ്ക്കും നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി പുറത്തിറക്കുന്ന സ്പാർക്ക് നോട്ട്ബുക്കുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ്, പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, colouring and painting items, printing പേപ്പറുകൾ, പ്രസ് മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ ഗുണമേന്മയിലും ഏറ്റവും കുറഞ്ഞ വിലയിലും തിരഞ്ഞെടുക്കാം. Neethi Paper Mart and Office Stationery Store, T B Junction, Kattappana.